ഈ ബൈബിളിലെ നമ്പർ പ്രാർത്ഥനകളിൽ ഒന്നാണ് ഇത് പ്രാർത്ഥനകളിൽ ഒന്ന് ഇത് ജീവിതത്തിൽ കുറച്ചു കാലത്തേക്കെങ്കിലും നിങ്ങൾ പ്രാർത്ഥിച്ചാൽ നിങ്ങളുടെ ജീവിതം മാറിയിരിക്കും എന്നതിന് ജീവിതമാണ് സാക്ഷ്യം പ്രാർത്ഥിച്ചു ഇസ്രായേലിന്റെ ദൈവമേ പ്രശ്നം എല്ലാവർക്കും ഉണ്ട് പ്രശ്നത്തിൽ നിന്ന് പുറത്തു കടത്താൻ ദൈവത്തിന് മാത്രമേ പറ്റൂ അത് ഞാൻ വിശ്വസിക്കുന്ന കർത്താവേ ദൈവമേ ഈ വേദനയുടെ നടുവ് ഞാൻ നിൽക്കുമ്പോ ദൈവമേ എന്നെ അനുഗ്രഹിച്ച് എന്റെ അതിരുകൾ വിസ്തൃതമാക്കണമേ എക്സ്പാൻഡ് മൈ ബോർഡർ